പതിനാല് വർഷത്തെ കൺസർവേറ്റീവ് ഭരണം അവസാനിപ്പിച്ച് ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയാവുകയാണ് കെയർ സ്റ്റാർമർ. ലേബർ പാർട്ടിയുടെ കരുത്തനായ നേതാവും മുൻ മനുഷ്യാവകാശ പ്രവർത്തകനും അഭിഭാഷകനും പബ്ലിക് പ്രോസിക്യൂഷൻ ഡയറക്ടറുമായിരുന്ന സ്റ്റാർമർ ഇനി ബ്രിട്ടൻ ജനതയുടെ പ്രതീക്ഷയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിയാണ് ലേബർ പാർട്ടി അധികാരത്തിലെത്തിയിരിക്കുന്നത്. ബ്രിട്ടീഷ് പാർലമെന്റിന്റെ പൊതുസഭയിലെ അറുന്നൂറ്റി അൻപത് സീറ്റുകളിൽ നാനൂറ്റി പന്ത്രണ്ട് സീറ്റ് നേടിയാണ് സ്റ്റാർമറിന്റെ ലേബർ പാർട്ടി അധികാരം പിടിച്ചെടുത്തത്. രാഷ്ട്രത്തിന്റെ നവീകരണത്തിനായി ലേബർ പാർട്ടി ആദ്യ ദിവസം മുതൽ പ്രവർത്തിക്കും. മാറ്റത്തിനായുള്ള പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങും. ഒട്ടും സംശയിക്കേണ്ട, ബ്രിട്ടനെ ഞങ്ങൾ അടിമുടി പുനർനിർമ്മിക്കും. ഇങ്ങനെയായിരുന്നു പ്രധാനമന്ത്രിയായ ശേഷം സ്റ്റാർമറിന്റെ വാക്കുകൾ. രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ട ലേബർ പാർട്ടിയുടെ തലവനായി രണ്ടായിരത്തി ഇരുപതിൽ ചുമതലയേൽക്കുമ്പോൾ സ്റ്റാർമറുടെ ദൗത്യം ഭാരിച്ചതായിരുന്നു. തുടർ പരാജയങ്ങളിൽ നിന്ന് പാർട്ടിയെ കരകയറ്റുകയാണ് ലക്ഷ്യം. നാലു വർഷത്തിനിപ്പുറം ആ ലക്ഷ്യം സാക്ഷാത്കരിച്ച അദ്ദേഹം ടെൻത്ത് ഡൗണിംഗ് സ്ട്രീറ്റിലെ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്കാണ് നടന്നു കയറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ലണ്ടന് സമീപം സറയിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് സ്റ്റാർമർ ജനിച്ചത്. നാഷണൽ ഹെൽത്ത് സർവീസിൽ ജീവനക്കാരിയായിരുന്നു സ്റ്റാർമറിന്റെ മാതാവ്. യന്ത്രപ്പണിക്കാരനായിരുന്നു പിതാവ്. ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്ന് നിയമപഠനം പൂർത്തിയാക്കിയ ശേഷം ദീർഘകാലം അഭിഭാഷകനായി ജോലി ചെയ്തു. പഠനകാലത്ത് സോഷ്യലിസ്റ്റ് ഓൾട്ടർനേറ്റീവ് എന്ന പേരിൽ ഇടതുപക്ഷ മാസികയും പ്രസിദ്ധീകരിച്ചിരുന്നു. ശേഷം രണ്ടായിരത്തി എട്ടിൽ പബ്ലിക് പ്രോസിക്യൂഷൻ ഡയറക്ടറായി ചുമതലയേറ്റു. മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ വടക്കൻ അയർലൻഡിനു വേണ്ടി കൊണ്ടുവന്ന ഗുഡ് ഫ്രൈഡേ കരാർ കാലത്ത് മനുഷ്യാവകാശ ഉപദേശകനായും അദ്ദേഹം പ്രവർത്തിച്ചു. പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ സ്റ്റാർമർ രണ്ടായിരത്തി പതിനഞ്ചിൽ ലണ്ടനിൽ നിന്നാണ് ആദ്യമായി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് അതിവേഗമായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വളർച്ച. ഇടതുപക്ഷ മൂല്യങ്ങളിൽ നിന്ന് മധ്യപക്ഷ നിലപാടുകളിലേക്ക് സ്റ്റാർമർ മാറുന്നുണ്ടോ എന്ന സംശയം ശക്തമാണെങ്കിലും മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന ബ്രിട്ടൻ ജനതയ്ക്ക് മുന്നിൽ പുതിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ സ്റ്റാർമറിന് സാധിക്കുമെന്ന് തന്നെയാണ് ജനവിധിയിലൂടെ വ്യക്തമാകുന്നത്.